രുചിയൊക്കെ നോക്കിയാലോ. സംഭവം കാണുമ്പോൾ തന്നെ ഒരു അടിപൊളി ലുക്കാണ് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കാം. അപ്പൊ നമുക്ക് ഇതിന്റെ മുകളിലേക്ക് മുന്തിരി പരിപ്പ് മുന്തി മുന്തിരിങ്ങയും അതിനൊക്കെ തന്നെ അണ്ടിപ്പരിപ്പൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കണം. അപ്പൊ ജസ്റ്റ് നമുക്കൊന്ന് ഇളക്കണം. അപ്പൊ നമുക്ക് മൊത്തം ഒന്ന് ഇളക്കാം കേട്ടോ. ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യാൻ നമ്മളെ ഈ മധുരം കേട്ടോ. കിടിലമാണ് നമ്മളെ സേമിയ കൊണ്ട് നമ്മളെ കടയിലൊന്നും കിട്ടുന്ന കല കേട്ടോ. നമ്മളെ വീട്ടിൽ വെച്ചെടുക്കുന്ന ഒരു വെറൈറ്റി സാധനമായിരുന്നു. അപ്പൊ സേമിയയുടെ കിടിലം ഒരു ഐറ്റം കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി കേട്ടോ. അതിന്റെ മുന്തിരിങ്ങയും അതിനൊക്കെ തന്നെ അണ്ടിപ്പരിപ്പൊക്കെ അങ്ങ് താഴെ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു കിടിലം എന്താ ഒരു വെറൈറ്റിയാണ് നമ്മൾ രാത്രി ഫുഡിന് ശേഷം നമ്മൾ കഴിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് ഗ്ലാസ് ഒക്കെ കൊണ്ടുവന്ന് ഓരോ ഗ്ലാസ്സിൽ നമുക്ക് ഇതിനെ ഒഴിക്കണം കേട്ടോ. കണ്ടോ? അപ്പൊ നമ്മൾ ചൗകരിയൊക്കെ നേരത്തെ പറഞ്ഞായിരുന്നു. ചൗകരിയൊക്കെ നമ്മൾ ഇട്ടത് നല്ല എന്താ പറയുക ഓരോന്ന് വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ഇട്ടത് കേട്ടോ. അതായത് നമ്മളൊന്ന് കഴുകി ഇട്ടു കേട്ടോ, കഴുകിയാണ് ഇട്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇനി ഗ്ലാസ് ആണ്. അപ്പൊ ഗ്ലാസ് ഒക്കെ നമുക്ക് ഇങ്ങോട്ട് ഓരോന്നോരോന്നിട്ട് ഗ്ലാസ് ഒക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ പായസം നമ്മളെ കിടിലം ഒരു അടിപൊളി ഒരു ഇതുണ്ട് കേട്ടോ. അപ്പൊ ഗ്ലാസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഗ്ലാസ് ഒക്കെ നമ്മളൊക്കെ ഇതിലെ ഏകദേശം ഇങ്ങനെയുള്ള ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുടിക്കാൻ ഒരു വെറൈറ്റി കേട്ടോ. പായസം ആയാലും അതിനൊക്കെ തന്നെ ഐസ്ക്രീം ഒക്കെ ആയാലും നമുക്ക് ജസ്റ്റ് ഇത് ഇങ്ങനെയുള്ള ഗ്ലാസ്സിലേക്കാണ് ഒഴിച്ച് കുടിക്കാനായിട്ടുള്ള എന്താ പറയുക ഒരു സംഭവം കേട്ടോ. അപ്പൊ നമുക്ക് നന്നായിട്ട് ഇളക്കാം. നമ്മളെ ഈ മുന്തിരിങ്ങയൊക്കെ ഒന്ന് അടിയിൽ പോട്ടെ. മുന്തിരിങ്ങ അതിനൊക്കെ തന്നെ നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് അടിയിൽ പോകണം. അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഓരോരോ ഗ്ലാസ് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ആ ഗ്ലാസ്സിലേക്ക് നമുക്കൊന്ന് ഫില്ല് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് ഇപ്പൊ തന്നെ ഉണ്ടാക്കിയെടുത്ത ഐറ്റമാണ്. ഇതിന്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും സമയം കിട്ടുമ്പോൾ ഒന്ന് കാണുക കേട്ടോ. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. കിട്ടില്ല ഒരു ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത് നിങ്ങളെ കാണിക്കുന്നത്. അപ്പൊ ജസ്റ്റ് നമുക്ക് ഇതിന്റെ രുചി ഒന്ന് നോക്കാം കേട്ടോ. അടിപൊളിയാണ്, വേറെ നോക്കാനൊന്നുമില്ല, സൂപ്പറാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് കലക്കി അതിന് എടുത്തിട്ടുണ്ട്. ഓക്കെ കണ്ടോ, കിട്ടില്ല ഒരു ഐറ്റമാണ് കേട്ടോ. കിട്ടില്ല ഒരു സേമിയാണ്, സേമിയ കൊണ്ടുള്ള വെറൈറ്റി പായസം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി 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 നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒന്ന് ഒഴിക്കാം കേട്ടോ. മൂന്ന് ഗ്ലാസ്സാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒഴിക്കാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ സംഭവം, നല്ല കിടിലമാണ്. ഒരു ഗ്ലാസ് കുടിച്ചാൽ എന്തൊക്കെയാലും ഒരു ഗ്ലാസ് കൂടെ കുടിക്കും. ഓക്കെ, അപ്പൊ നമുക്കതാ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ കൂടെ കുറച്ച് മുകളിലോട്ട് വെച്ച് അതിനൊന്ന് ഡെക്കറേറ്റ് ചെയ്താലോ. കിടിലമാണ് കേട്ടോ, super ഐറ്റം കേട്ടോ. അപ്പൊ നമുക്കത് ഗ്ലാസ്സിലേക്ക് ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, നമ്മളിത് അണ്ടിപ്പരിപ്പ് ഒത്തിരി ഇതാ മുകളിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ ആർക്കെങ്കിലും കൊണ്ട് കൊടുക്കാൻ പറ്റുന്ന കേസ് ഒരു കിട്ടിലമാണ് കേട്ടോ. അണ്ടിപ്പരിപ്പൊക്കെ മുകളിൽ പൊങ്ങിയിരിക്കണം എപ്പോഴും നമ്മളെ പായസത്തിന്റെ ഏത് പായസം ആയാലും. ഓക്കെ, ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ എല്ലാവരും സപ്പോർട്ട് കേട്ടോ, subscribe ചെയ്യുക തീർച്ചയായിട്ടും. ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഒരു ഗ്ലാസ് ആയിട്ടുണ്ട്. അപ്പൊ ഗ്ലാസ്സിന് ഫുൾ ആയിട്ടുണ്ട്. ചെറിയ ഗ്ലാസ്സാണ്, പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ അത് അടുത്തത് കൂടെ നമുക്കൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. അപ്പൊ അതുപോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യുന്ന കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ്. വ്യൂസ് അത്യാവശ്യം ഉണ്ടെന്ന് പറയാം, പക്ഷേ വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ ഇല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പൊ ജസ്റ്റ് ഒന്ന് നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഒന്ന് ഒഴിക്കാം കേട്ടോ.
അടിപൊളി ഒരു എന്താ പറയുക വെറൈറ്റി പായസമാണ് അവിടെ ചെയ്തേക്കുന്നത്. കിട്ടില്ല. അപ്പോൾ ഇതിന്റെ എ ടു സെറ്റ് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും കാണുക. അതൊക്കെ തന്നെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. അപ്പോൾ ഇത് നമുക്ക് പായസം ഇത്ര ഒഴിച്ചിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ കുറച്ച് ഡെക്കറേഷൻസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടെ അത് കോരി വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, കണ്ടോ. അപ്പോൾ രാത്രിയായി പതിനൊന്ന് മണിയായി. നമ്മളെ ഫുഡെല്ലാം കഴിഞ്ഞു കേട്ടോ. ഫുഡെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മധുരം കുടിക്കാനുള്ള പരിപാടിയിൽ ഞാൻ ഇങ്ങനെ വന്നതാണ്. അപ്പൊ അടുത്ത ക്ലാസ് വന്നിട്ടുണ്ട്. ഓക്കെ, അടുത്ത ആൾ വന്നിട്ടുണ്ട്. നമ്മൾ ആരാണെന്ന് നോക്കട്ടെ. ഷബീറാണ്. ഷബീറിന് അതാ കേരള ഹൈ. ഷബീർ പായസം വേണോ? ആ പായസം വേണ്ട ഫ്രണ്ട്സ് ഒക്കെ എല്ലാവരും ഓടി വരൂ. അപ്പൊ അതൊക്കെ നമ്മൾ ചെയ്ത് തന്നെ കേട്ടോ. നമ്മൾ ഇപ്പൊ ചെയ്തേ ഉള്ളൂ, ലൈവ് ഇപ്പൊ ചെയ്തേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിന് ശേഷമാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് കുടിക്കാമെന്ന് വിചാരിച്ച നമ്മൾ പായസം കേട്ടോ. ഓക്കെ, ഏതാ ജസ്റ്റ് ഒന്ന് ഒഴിക്കാം. സംഭവം നല്ല കിട്ടില്ല ഐറ്റമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് ഓക്കെ, ഏതാ ഇങ്ങനെ ഒന്ന് ഷബീർ ഷബീർ ഇബ്ര ഇബ്ര ഷബീറിന് വേണം. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും ഓടി വന്നേ. നമ്മുടെ ഒരു പായസം കുടിക്കാൻ പോകണം കേട്ടോ. കിടിലം പായസം കേട്ടോ. രാത്രിയിൽ പായസം കുടിക്കുന്ന പരിപാടി. അപ്പൊ അതാ നമ്മളെ പായസം അവിടെ റെഡിയാണ്. സേമിയാണ് കേട്ടോ, സേമിയ സേമിയ പായസം കേട്ടോ. ഓക്കെ, എന്നാ ജസ്റ്റ് എല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇതിന്റെ മുകളിലേക്ക് തത്തി അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടെ കുറച്ചൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ സംഭവം, നല്ല സൂപ്പറാണ്. അപ്പൊ നമ്മളെ പായസം ബാക്കി അവിടെ ഇരിപ്പുണ്ട്. ഇതാ കാണാത്ത ഫ്രണ്ട്സിനെ കാണിച്ചു തരാം. അടിപൊളി നല്ല കുറുകിയ പായസം കേട്ടോ. നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട് കുടിക്കാൻ പറ്റുന്ന ഒരു പായസം കേട്ടോ. ഇതിപ്പോ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ, കുറച്ച് നേരം ഉള്ള സംഭവം ഉണ്ടാക്കി കഴിഞ്ഞിട്ട്. അപ്പൊ നമ്മളിപ്പോ ഫുഡെല്ലാം ഒന്ന് കഴിഞ്ഞു കേട്ടോ. ഫുഡെല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് കേട്ടോ. ചേട്ടനെ കാണിക്കുമോ? ശരി, തീർച്ചയായിട്ടും കാണിക്കും കേട്ടോ, ഒരു സംശയമില്ല. ഫേസ് കാണിക്കും, നൂറ് ശതമാനം കാണിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എന്താ പറയാ, നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ കേസ്. അപ്പൊ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. നമുക്ക് ഇനി ഈ പായസത്തിലേക്ക് നമുക്ക് ഓരോ സ്പൂണും കിട്ടാലോ, സ്പൂണൊക്കെ ഇട്ട് കൊണ്ടുപോയാലോ. ഓക്കെ, നമുക്ക് സ്പൂൺ ഇടാം. ഓക്കെ, കണ്ടോ, പായസം കുടിക്കാൻ നാച്ചുറൽ രീതിയാണിത് കേട്ടോ. ജസ്റ്റ് സ്പൂണൊക്കെ ഇട്ട് കൊണ്ടുപോകാം. മിക്കവാറും ഞാൻ ഒരു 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 ഗ്ലാസ് കൂടെ കുടിക്കും കേട്ടോ, കാരണം അത്രയ്ക്ക് രുചിയുണ്ട് സംഭവം. കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് കേട്ടോ. നമ്മളെ എല്ലാം ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് മുകളിൽ വെച്ചേക്കണം. അണ്ടിപ്പരിപ്പായാലും മുന്തിരിങ്ങയായാലും ഒക്കെ നമ്മളെ പായസത്തിന്റെ മുകളിൽ തന്നെ ഉണ്ട് കേട്ടോ. നന്നായിട്ട് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കത് ജസ്റ്റ് പായസം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ നമുക്കത് ജസ്റ്റ് അങ്ങനെ അടയ്ക്കാം. നന്നായിട്ട് ഒന്ന് ഫോൺ വെട്ടുന്നത് നെറ്റിന്റെ പ്രശ്നമായിരിക്കും കേസ്, അതാണെന്ന് തോന്നുന്നു. അപ്പൊ ഈ പറഞ്ഞ പോലെ എല്ലാവരും സപ്പോർട്ട് കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ് കേട്ടോ. നമുക്ക് വ്യൂസ് ഒക്കെ അത്യാവശ്യം വരുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇതാ എല്ലാ വീഡിയോസിലും നമ്മൾ തന്നെ എടുത്ത് പറയുന്നതിന്റെ ഒരു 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 കാര്യം അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനലിലേക്ക് വരുന്നില്ല കേട്ടോ കേസ്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, subscribe കാണുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതാ ഇവിടെ മൂന്ന് ഗ്ലാസ് പായസം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ബൈ ചേട്ടാ.
ഒപ്പം ലൈവ് ഇടണേ. ഓക്കെ, തീർച്ചയായിട്ടും. ഓക്കെ, ലൈവ് ഇടും, ലൈവ് ഇടും, തീർച്ചയായിട്ടും ഇടും. ഓക്കെ, അപ്പോൾ നമുക്കിതാ എല്ലാം നാക്കിനെ കൊണ്ട് നിരത്തിങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ ഫുഡെല്ലാം കഴിഞ്ഞു കേട്ടോ. ഫുഡെല്ലാം കഴിഞ്ഞിട്ട് ജസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയ മധുരം ഒന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെയാണ് കേസ്? ആരെയും കാണുന്നില്ലല്ലോ. അപ്പോൾ നമ്മളിതാ നമ്മളെ പായസം ഇതാ പിടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നല്ല ഒരു അടിപൊളി ഒരു കിടിലം ഒരു പായസം ഇതാ ഇവിടെയുണ്ട് ഉണ്ടോ. ഇത് എനിക്കല്ല, എനിക്ക് ഒരു ഗ്ലാസ്സാണുള്ളത്. പിന്നെ അതിനൊക്കെ തന്നെ ഞാൻ മിക്കവാറും ഒരു ഗ്ലാസ് കൂടെ എടുക്കും കേട്ടോ. കാരണം അത്രയ്ക്ക് രുചിയാണ്. കാരണം നമ്മൾ നേരത്തെ തന്നെ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടെന്ന് അറിയാം. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഓടി വന്നേ നമ്മുടെ ഒരു പായസം പക്ഷേ നിങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇപ്പം തന്നെ ഉണ്ടാക്കിയോളൂ കേട്ടോ. ഏകദേശം ഒരു ഹാഫ് ആൻ അവർ ആയിട്ടുള്ളൂ ഇത് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. സംഭവത്തിൻ്റെ സംഭവം അടിപൊളി കേട്ടോ, കിട്ടില്ലമാണ്. അപ്പോൾ അതാ ഇതിൻ്റെ മുകളിലേക്ക് നമ്മളിതാ ജസ്റ്റ് അണ്ടിപ്പരിപ്പൊക്കെ അതാ വെച്ചിങ്ങനെ ഡെക്കറേറ്റ് ചെയ്തേക്കണം. അണ്ടിപ്പരിപ്പ് അതിനൊക്കെ തന്നെ മുന്തിരിങ്ങയുണ്ട്. കുറച്ച് താഴോട്ട് പോയി തപ്പി നോക്കിയാൽ മുന്തിരിങ്ങയും കിട്ടും കേട്ടോ. ഓക്കെ അണ്ടിപ്പരിപ്പും അതിനൊക്കെ ചൗകരി ഉണ്ടോ? ഈ ചൗകരിയുടെ ഒരു പ്രത്യേകത കണ്ടായിരുന്നോ? ചൗകരി നമ്മൾ കഴുകിയാണ് ഇടുന്നത് കേട്ടോ. കഴുകി ഇടുന്നതുകൊണ്ടാണ് ചൗകരി ഇതാ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കിടക്കുന്നത് കേട്ടോ. കണ്ടോ യെസ്, ചൗകരി ഓരോന്ന് ചൗകരി ഒരിക്കലും സെറ്റ് ആവില്ല. ചൗകരി വേറെ വേറെ കിടക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് കൂടെ ഉണ്ട് കേട്ടോ. എനിക്ക് വേണമെങ്കിൽ അത് കുടിക്കാം, വൈഫിൻ്റെയാണ്. അപ്പോൾ അതാ കണ്ടോ, ഈ ചൗകരിയുടെ പ്രത്യേകത ഞാൻ പറഞ്ഞത് കണ്ടോ, ഓരോന്നോരോന്ന് അത് ഒരിക്കലും സെറ്റ് ആവില്ല കേട്ടോ. പരസ്പരം കൂടിച്ചേരാവില്ല. കാരണം നമ്മളത് കഴുകി ചൗകരി വേവിച്ചിട്ടൊന്ന് കഴുകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ ഇത് നമ്മളെ മുന്തിരിങ്ങയാണ്. നമ്മൾ മഞ്ഞ മുന്തിരിങ്ങ ഇട്ടേക്കുന്നുണ്ട്. മഞ്ഞ മുന്തിരിങ്ങയാണ്, മഞ്ഞ മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പ്, മഞ്ഞ മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും കൂടെ കിടക്കുന്നുണ്ട് കേട്ടോ. കിടിലമാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കുടിച്ച് നോക്കട്ടെ കേട്ടോ. ഓ അടിപൊളി ഫ്രണ്ട്സ്, കിടിലം ഐറ്റം കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. സംഭവം നല്ല സൂപ്പർ ആയിട്ടാണ്. അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ, subscribe ചെയ്യാം. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാട്ടോ. നമുക്ക് വ്യൂസ് അത്യാവശ്യം വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കമ്മിയാണ്, വളരെ കുറവാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും തന്നെ പറയുന്നത്. അപ്പം ദേ ഈ ഐറ്റം നമ്മൾ ദേ ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തോളൂ കേട്ടോ. ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തൊരു ഐറ്റമാണ്. ഓക്കെ, നല്ല കിടിലമാണ്. അപ്പോൾ ദാ നമുക്ക് ഇതാ ഈ നമ്മൾ അണ്ടിപ്പരിപ്പുണ്ട്, അണ്ടിപ്പരിപ്പ് കൂടെ അണ്ടിപ്പരിപ്പിനൂടെ ഇങ്ങനെ മിക്സ് ചെയ്തൊന്ന് കുടിക്കാനും എന്താ പറയുക ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. കിടിലം ടേസ്റ്റാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കുടിക്കണം കേട്ടോ. ഓ ഗ്യാസ് ഒരു രക്ഷയില്ല. നാക്കി വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എന്താ പറയുക ഒന്ന് പിടിച്ചങ്ങ് ഇറങ്ങിപ്പോകും കേട്ടോ. അത്രയ്ക്ക് രുചി. രുചിയുടെ കാര്യത്തിൽ ഒരു രക്ഷയില്ല, അവൻ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ A to Z videos, A to Z starting നമ്മൾ ചവ്വരി എന്താ പറയുക ചവ്വരി നമ്മൾ ചവ്വരി എടുക്കുന്ന മുതൽ അതിനൊക്കെ തന്നെ ദാ ഇവിടെ ഈ പായസം ഇരിക്കുന്ന വേറുള്ള കാര്യങ്ങൾ നമ്മൾ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആരും മിസ് ചെയ്യണ്ട കേട്ടോ, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ചാനലിലേക്ക് സമയം കിട്ടുമ്പോൾ ഒന്ന് വിസിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ എല്ലാ പാർട്ടും കൃത്യമായിട്ട് എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അത്രയ്ക്കൊരു കിടിലായിട്ടുള്ളൂ നമ്മൾ സാധാരണ ഇങ്ങനെയുള്ള ഐറ്റങ്ങൾ കൊണ്ടുവരുന്നത്. നമ്മളെല്ലാ ഫ്രണ്ട്സിനും ഇഷ്ടമുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ചാനലിലേക്ക് എപ്പോഴും കൊണ്ടുവരാറുള്ളത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുടിക്കുകയാണേ. യെസ്, ഓക്കെ, ഒന്ന് കുടിക്കാം.
അടിപൊളി കേട്ടോ, നല്ല രുചി. ഓ സംഭവം നല്ല വെറൈറ്റി കേട്ടോ, വെറൈറ്റി വെറൈറ്റിയുടെ വെറൈറ്റി ഐറ്റം, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ചോദിക്കട്ടെ, എല്ലാവരും ആഹാരം കഴിച്ചോ? എല്ലാ ഫ്രണ്ട്സും ആഹാരം കഴിച്ചായിരുന്നോ? ഓക്കെ, അപ്പോൾ നമ്മളെ സാബിർ മാത്രമാണ് വന്നേക്കുന്നത്, വേറെ ആരും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളതാ നമ്മൾ ആഹാരമൊക്കെ എല്ലാം കഴിച്ചിട്ട് നമ്മളതാ ഒരു കിടിലം അടിപൊളി ഒരു പായസം കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. കിടിലം ഒരു പായസം കേട്ടോ. ഇതാ നമ്മൾ അണ്ടിപ്പരിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ, അണ്ടിപ്പരിപ്പ്. ഇതാ അണ്ടിപ്പരിപ്പ് ഒന്ന് കുടിക്കാം, കിടിലം കേട്ടോ, അടിപൊളി രുചി. പായസം ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ വേണം. സംഭവം കിടിലമാണ്, അടിപൊളി കേട്ടോ, ആരും മിസ് ചെയ്യരുത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, ഇപ്പം തന്നെ ചെയ്തോളൂ കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ കിടിലമാണ് കേട്ടോ, അത്രയും രുചിയുള്ള ഐറ്റം ബ്രോ. പിന്നെ നമ്മളിങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് കൊണ്ട് എപ്പോഴും വരുള്ളൂ നമ്മളെ ഫ്രണ്ട്സിനായിട്ട്. അപ്പോൾ ഇനി ഇതാ മുന്തിരിങ്ങയൊക്കെ അണ്ടിപ്പരിപ്പൊക്കെ അങ്ങ് പോയിട്ടുണ്ട്, അടിയിൽ പോയേക്കാണ് കേട്ടോ. ഓക്കെ കണ്ടോ, സംഭവം നല്ല super ഒരു കിടിലമായിട്ടുണ്ട്. ഇത് നമ്മളെ മുന്തിരിങ്ങ വന്നിട്ടുണ്ട് കേട്ടോ, മഞ്ഞ മുന്തിരിങ്ങയാണ്, മഞ്ഞ മുന്തിരിങ്ങ. അപ്പോൾ മഞ്ഞ മുന്തിരിങ്ങ ഇങ്ങനെ പൊക്കിയെടുക്കാം. ഓക്കെ, അതൊക്കെ തന്നെ കുറച്ച് നമ്മളെ മഞ്ഞ മഞ്ഞ സാധനം ഉണ്ടല്ലോ, അതിന് പറയുന്ന പേരെന്താണ്? മഞ്ഞ ബോളി, ബോളി അല്ലേ, ബോളി. ബോളിയെ കൊണ്ടായിരുന്നെങ്കിൽ ഇതാ ഇതിനെക്കാട്ടി ഒരു കിടിലാവും കേട്ടോ. ബോളി കണ്ടോ, ബോളിയും ഇതാ ഇതുകൊണ്ട് ഈ ഒരു പായസം കൂടെ ബോളിയിലിട്ട് പെരവി കുടിക്കണം, അടിപൊളി. അല്ലെങ്കിൽ ബോളിയുടെ ചെറിയ മുത്തുകളുള്ള ചെറിയ മുത്തുകൾ അത് കിട്ടും. അത് നമുക്ക് ഇതിലേക്കൊന്ന് പെരവി കുടിച്ചാൽ സംഭവം നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് കിട്ടും കേട്ടോ, കിടിലൻ ടേസ്റ്റ് കിട്ടും. അപ്പോൾ സംഭവം ഓ അടിപൊളി കേട്ടോ, സംഭവം സൂപ്പറായിട്ടുണ്ട്. കാണാത്ത ഫ്രണ്ട്സ്, ഇതാ നമ്മളെ അടുത്തൊരു ക്ലാസ്, ഇതായത് എൻ്റെ അല്ല കേട്ടോ, വൈഫിൻ്റെ ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ റെഡിയാക്കിയിട്ട് വെച്ചേക്കണം കേട്ടോ, കിടിലമാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലുണ്ട് കേട്ടോ. അപ്പോൾ സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ട്സ് നമ്മുടെ ചാനലിലേക്കൊന്ന് വരിക, ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ ഫുൾ പാർട്ട് നമ്മുടെ ചാനലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ കേട്ടോ, ഒന്ന് support ചെയ്യുക, ഒന്ന് subscribe കേട്ടോ. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുന്ന ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ, ഇതിൻ്റെ അകത്തൊന്ന് തപ്പി നോക്കാം, ഇനി അടിയിൽ എന്താണുള്ളത് നോക്കട്ടെ. ഓക്കെ, ഇത് അടിയിൽ പിന്നെയും ഐറ്റംസ് ഉണ്ട് കേട്ടോ, മുന്തിരിങ്ങ കിടപ്പുണ്ട്. ഓക്കെ, ഓ അടിപൊളി കേട്ടോ, സൂപ്പറായിട്ടുണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ, അപ്പോൾ super. അപ്പോൾ അതാ ഇത് കുടിച്ചിട്ട് അടുത്ത പായസം കൂടെ ഒന്ന് എടുക്കാനുള്ള പരിപാടിയാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ. കുടിക്കുമ്പോൾ മിനിമം രണ്ട് ഗ്ലാസ്സെങ്കിലും കുടിക്കണം കേസ്, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ആരും ഇല്ല ഇവിടെ, നമ്മളെ ഫ്രണ്ട്സ് ആരും ഇല്ല. എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മളെ ഷബീർ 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 അല്ലേ, ഷബീർ ഷബീർ മാത്രമാണ് വന്നേക്കുന്നത്, ഷബീർ മാത്രമേ വന്നിട്ടുള്ളൂ, ബാക്കി ആരും വന്നിട്ടില്ല കേട്ടോ. ഓക്കെ, നമ്മളെ പായസത്തെ അവിടെ ഇങ്ങനെ റെഡിയാക്കിയിട്ടാണ് നമ്മൾ ഇരിക്കുന്നത് കേട്ടോ. കിടിലം പായസം കേട്ടോ.
ഓ വെറൈറ്റി കേട്ടോ. ഓക്കെ, അപ്പം അത് തീരാറായി കേട്ടോ. ഇനി നമുക്കിതാ ഇവിടെ ഒരു പായസം കൊണ്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊന്ന് തീർന്നിട്ട് ദാ ഇതും കൂടെ ഒന്ന് കൈക്കലാക്കേണ്ടി വരും കേട്ടോ. അപ്പം ജസ്റ്റ് അത് വൈഫിന് വേണ്ടി കൊണ്ടുവച്ചാണ്. അപ്പം ജസ്റ്റ് നമ്മളെ ഫ്രണ്ട്സിന് കാണിച്ചു തരാം എന്താ. അപ്പോൾ ദാ ഇതിലൊക്കെ ഉള്ള മുന്തിരിങ്ങയൊക്കെ ഞാൻ കോരി കഴിച്ചു കേട്ടോ. അതാണ് ഇതെടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഇതാ ഇനി ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ നമ്മളെ മുന്തിരിങ്ങ കേട്ടോ, ഇത് നമ്മളെ അണ്ടിപ്പരിപ്പാണ്, അണ്ടിപ്പരിപ്പ്. അതിനൊക്കെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ മുന്തിരിങ്ങ ഉണ്ട് കേട്ടോ. മുന്തിരിങ്ങ, മഞ്ഞ മുന്തിരിങ്ങ നമ്മൾ ഇട്ട് കൊടുത്തു കേട്ടോ. മഞ്ഞ മുന്തിരിങ്ങയാണേ, മഞ്ഞ മുന്തിരിങ്ങ. അതിനൊക്കെ നമ്മൾ അണ്ടിപ്പരിപ്പ്. ഓക്കെ, എല്ലാം കൊണ്ട് നല്ല കിടിലമാണ് കേട്ടോ. അടിപൊളിയായിട്ടാണ് ഇത് ചെയ്ത് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, സംഭവം കിടിലമാണ്. അപ്പം ജസ്റ്റ് ഞാൻ ഇതൊന്ന് കുടിച്ചിട്ട് ഇതുകൂടെ ഒന്ന് കുടിക്കാം കേട്ടോ. അപ്പോൾ വൈഫിന് വേറെ എടുക്കാം. ഞാൻ ജസ്റ്റ് ഇതിങ്ങി എടുത്തു കേട്ടോ. ഇതിനിപ്പോൾ നമുക്ക് കറണ്ട് ഉപയോഗിക്കണമെങ്കിൽ ലാസ്റ്റായി. അപ്പോൾ ഇതൊന്ന് എടുക്കാം. അടിപൊളി കേട്ടോ, ഇത് ഒരു രക്ഷയില്ല. പായസം അല്ല, വെടിക്കെട്ട് പായസം കേട്ടോ, അടിപൊളി പായസം. അപ്പം നമ്മളെ ഫ്രണ്ട്സ് ആരും ഇല്ലേ? എല്ലാവരും ഓടി വന്നേ. കുറേ നേരിട്ട് വിളിക്കും നമ്മളെ ഫ്രണ്ട്സിനെ, അത് ആരും വരുന്നില്ലല്ലോ. നമ്മളെ വേറെ വെടിക്കെട്ടിൻ്റെ പായസം കൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ടോ, അടിപൊളി പായസം കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഫിനിഷ് ആയിവിടെ, ഒന്ന് ഫിനിഷ് ആയിട്ടോ. അപ്പോൾ നമ്മളെ കാണാതെ ഫ്രണ്ട്സ് ഇതൂടെ കാണിച്ചു തരാം. ഇതെന്നെ കൊണ്ട് മൊത്തം പോകില്ല ഉണ്ടോ. ഓക്കെ, അപ്പോൾ കേസ് ഇതാണ് നമ്മളെ കിടിലം സേമിയ കൊണ്ടുണ്ടാക്കിയ ഒരു കിടിലം വെറൈറ്റി കേട്ടോ. അപ്പോൾ ഇത് മഞ്ഞമുന്തിരിങ്ങയാണ്, മഞ്ഞമുന്തിരിക്ക. അപ്പോൾ ആരുമില്ലേ ഇവിടെ? നമ്മളെ ഫ്രണ്ട്സ് ആരുമില്ലേ? എല്ലാവരും വന്നേ. നമ്മളാ ഒരു അടിപൊളി ആയിട്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങളെ വിളിക്കുന്നത്. നമ്മളെ ഓ മതി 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 ഇത് തന്നെ എനിക്ക് ഓ ഇത് കൊണ്ടോട്ടെ. ഓക്കെ, കുറച്ചുകൂടെ പായസം വേണമെന്നാണ് ചോദിച്ചത്. പായസം വേണ്ട, ഇത് തന്നെ ഓവറാണ് കേട്ടോ. അപ്പോൾ ഇതുകൂടെ ജസ്റ്റ് ഇപ്പോൾ എങ്ങനെ കുടിക്കുമെന്ന് എനിക്ക് ഇനി അറിയാൻ വയ്യ. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് എടുത്തു കേട്ടോ. അപ്പോൾ ജസ്റ്റ് കേസ് ഇപ്പോൾ ഫുഡ് കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്, അല്ലാതെ കുറച്ച് നേരത്തെ കഴിഞ്ഞെങ്കിലും എനിക്കുള്ള സമയം കിട്ടില്ല. നമ്മൾ പായസം ഉണ്ടാക്കി തീർന്നപ്പോൾ തന്നെ ഏകദേശം നമുക്ക് ഇപ്പോൾ ഒരു അരമണിക്കൂർ ഹാഫ് ആൻ അവർ ആവേ ഉള്ളൂ കേട്ടോ പായസം ഉണ്ടാക്കി തീർന്നിട്ട് തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ടൊന്ന് കൂടുതൽ ഐറ്റംസ് പോകാത്ത കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല ചൗകര്യം ഉണ്ടോ? ചൗകര്യമൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അതിനൊക്കെ ചൗകര്യം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ചൗകര്യം നമ്മൾ ഇതിലേക്ക് ഇട്ടേക്കുന്നത് എന്താണ് കഴുകിയാണ് ഇട്ടേക്കുന്നത്. ചൗകര്യം ചൗകര്യം നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് ചൗകര്യം നന്നായിട്ട് കഴുകി ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. ഇതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഫുള്ള് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എക്സാക്ട്ലി നമ്മൾ ഫുള്ള് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഇതാ ഇതൊന്നും കൂടെ ഒന്ന് എടുത്ത് കുടിക്കാം. ഇത് നമ്മൾ അണ്ടിപ്പരിപ്പാണ് കേട്ടോ. ഇത് അണ്ടിപ്പരിപ്പാണ് ഇരിക്കുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് കുടിക്കട്ടോ. അടിപൊളി കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ക്ലാസ്സാണ് ഫ്രണ്ട്സ്. ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. നിങ്ങൾ ആരും വന്നില്ലല്ലോ. രാത്രിയിൽ പായസം കൊടുപ്പാടാ. ആരാണ്?
അതെ അതെ ഓക്കെ. രാത്രി രാത്രിയിൽ പായസം കുടിച്ചാൽ വയറിളകുമെന്ന് പറഞ്ഞത് കൊതി കാണിച്ച് കുടിക്കുക കേസ്. ആരാണ്? എബിനാണ്. എബിൻ എബിൻ പായസം രാത്രി നമ്മൾ എന്താ പറയുക, ഫുഡെല്ലാം കഴിച്ചിട്ട് എന്തെങ്കിലും എന്താ പറയുക, എന്തെങ്കിലും ഒരു മധുരം കഴിക്കണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ എന്ത് എന്താ പറയുക, പായസം അല്ലെന്നുണ്ടെങ്കിൽ കിറ്റ്കാറ്റോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഡയറി മിൽക്കോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് നമ്മൾ കഴിക്കും കേട്ടോ. അപ്പോൾ അതാണ് എബിൻ നമ്മളിതാ രാത്രിയിൽ പായസം കൊണ്ടിറക്കിയത്. പിന്നെ മാത്രമല്ല നമ്മൾ കുടിക്കണമെന്ന് വെച്ചല്ല, ജസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയ നമ്മളെ ഫ്രണ്ട്സിനെ കാണിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മളെ ചാനലിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് കാണുക. ഓക്കെ എബിൻ, അപ്പോൾ എബിൻ ഇതാ ഒരു കേട്ടില്ല ഹായ് പറയുന്നു. നമ്മളെ ഷബീർ നേരത്തെ തന്നെ പോയി കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? recipe പറയൂ. അതെ ഞാൻ ഇത് കുറച്ച് കുറച്ച് കളയാൻ വേണ്ട കേട്ടോ. നിങ്ങളെ എനിക്ക് വിശ്വാസമാണ്, നിങ്ങളെല്ലാ ഫ്രണ്ട്സിനും എനിക്ക് വിശ്വാസമുണ്ട്. കുറച്ച് കളയണ്ട, നിങ്ങൾ ആരും കൊതി വിടില്ല, നമുക്കറിയാം. ഓക്കെ, അപ്പോൾ സമയം കിട്ടുമ്പോൾ എല്ലാവരും ചെയ്തു നോക്കട്ടെ. ചെയ്ത് നോക്കിയാൽ വേണം തീർച്ചയായിട്ടും നമ്മ നമ്മളെ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഒന്ന് അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഒന്ന് ഒന്ന് അതിൻ്റെ ഒന്ന് എന്താണ് അതിൻ്റെ ഒരു എന്താ റിസൾട്ട് ഒന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ ഇടുക, അല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് തരിക തരിക കേട്ടോ. ഓക്കെ, വയറിളകും വയറിളകും അറിയില്ല, കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ നമ്മളെ ഫ്രണ്ട്സ് അല്ലേ, ഒരു പ്രശ്നമില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ recipe സച്ചു സച്ചു ഇതിൻ്റെ recipe ഫുള്ള് ഒരു short വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. ഒരു ഷോർട്ടായിട്ട് ഇടാം. തീർച്ചയായിട്ടും short വീഡിയോ ആയിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ വയറ് നിറഞ്ഞു. അപ്പോൾ ഇത് ഞാൻ ഒരു ഗ്ലാസ് നേരത്തെ കുറിച്ച് നമ്മളെ ഫ്രണ്ട്സ് കണ്ടായിരുന്നു. അപ്പോൾ സച്ചു തീർച്ചയായിട്ടും ഇത് ഷോർട്ടായിട്ട് ഇടുന്നതായിരിക്കും. അല്ല അത് മാത്രമല്ല നമ്മളിപ്പോൾ തന്നെ ലൈവ് ചെയ്തേ ഉള്ളൂ, ചാനലിലുണ്ട്. അപ്പോൾ സച്ചു തീർച്ചയായിട്ടും ഒന്ന് കാണുക കേട്ടോ. സംഭവം കിടിലമാണ്. കുറച്ച് കളയാം, എബിൻ പറഞ്ഞ പോലെ കുറച്ച് കളയാം. എബിൻ എബിനും ഹായ്, അതിനൊക്കെ സച്ചു ഹായ്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും ഒന്ന് ഓടി വന്നാൽ നമ്മുടെ ഉണ്ടാക്കിയ നമ്മളെ പായസത്തിൻ്റെ ഫൈനൽ രൂപമാണ് അവിടെ കാണുന്നത് കേട്ടോ, കിടിലമായിട്ട്. അപ്പോൾ ദാ ഇതാണ് ഐറ്റം കേട്ടോ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഞാൻ ചൗകരി ഉണ്ടാക്കിയ സമയത്ത് ചൗകരിയുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. എബിൻ, എൻ്റെ വീട് എൻ്റെ വീട് ട്രിവാൻഡ്രമാണ് എബിൻ, ട്രിവാൻഡ്രമാണ്, ആറ്റിങ്ങലാണ് കേട്ടോ. ട്രിവാൻഡ്രം ആറ്റിങ്ങൽ. എബിൻ്റെ സ്ഥലം എവിടെയാണ്? അങ്ങനെ സച്ചു സച്ചുവിൻ്റെ സ്ഥലം എവിടെയാണ്? അതിനൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും വന്നേ, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. പായസം എടുത്ത് ഇങ്ങനെ ഫ്രണ്ട് വെച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ. പായസം കുടിച്ചു കേട്ടോ. കുടിച്ച് ശരിക്കും പറഞ്ഞാൽ എൻ്റെ വയറ് നിറഞ്ഞു. ഞാൻ ഒരു ഗ്ലാസ് കുടിച്ചായിരുന്നു. പക്ഷേ ഇതാ ഇതിനിപ്പോൾ കുടിക്കൊക്കെ തോന്നുന്നില്ല. ഇനി വൈഫ് രണ്ട് കൊടുക്കണം കേട്ടോ, മധുരമാണ്. അപ്പോൾ അതാ ഇത് നമ്മളെ മഞ്ഞ മുന്തിരിങ്ങയാണ്, മഞ്ഞ മുന്തിരിങ്ങ. ഓക്കെ എബിൻ. ഓക്കെ സച്ചു തൃശ്ശൂരാണ്. ഓക്കെ തൃശ്ശൂർ തൃശ്ശൂർക്കാരനാണ്. ഞാൻ ട്രിവാൻഡ്രമാണ്, ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ് കേട്ടോ. ആറ്റിങ്ങലാണ് പ്രോപ്പർ ട്രിവാൻഡ്രം ആറ്റിങ്ങൽ തന്നെയാണ് കേട്ടോ. ആറ്റിങ്ങൽ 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 ഭാഗത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിലേക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോൾ നമ്മളെ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കാണുക. അതിനൊക്കെ തന്നെ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഓക്കെ ഗേസ്, ഞാൻ പാരിപ്പള്ളി കൊല്ലം ജില്ല. ആ ഓക്കെ, അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് അല്ലേ, നമ്മളെ അടുത്ത ജില്ലക്കാരനാണ്. ഓക്കെ പാരിപ്പള്ളി. അപ്പോൾ അപ്പോൾ കല്ലമ്പലം ആറ്റിങ്ങലൊക്കെ എബിന് നന്നായിട്ട് അറിയാമായിരിക്കുമല്ലോ അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ അണ്ടിപ്പരിപ്പുണ്ട്. അണ്ടിപ്പരിപ്പ് നമ്മൾ റോസ്റ്റ് ചെയ്ത് ചേർത്തൊക്കെയുണ്ട്. നല്ല രുചിയാണ്, കിടിലമുണ്ട് കേട്ടോ. പായസം നല്ല രീതിയിലുള്ള അടിപൊളി ഒരു പായസം.
ഓ, നല്ല വേറെ ടേസ്റ്റ് കേട്ടോ, അടിപൊളി. ഞാൻ ഗേളാണ്, ബോയ് അല്ല. ഓ, അത് ശരി. സച്ചു നിട്ടതുകൊണ്ട് സച്ചു നിട്ടതുകൊണ്ട് അങ്ങനെ ഞാൻ വായിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്താണ് ശരിക്കുള്ള പേര് എന്നൊന്ന് പറയാമോ? സച്ചു. ഇപ്പൊ സച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കിടിലം ഹായ് പറഞ്ഞത്. അങ്ങനെ എബിൻ വന്നിട്ടുണ്ടായിരുന്നു. അതിനങ്ങനെ ബാക്കിയുള്ള കുറേ ഫ്രണ്ട്സ് നമുക്ക് ഇനി വരാനുണ്ടല്ലോ, എല്ലാവരും വന്നിട്ടില്ല കേട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്ന മിക്കവാറും രാത്രിയായി, പതിനൊന്നേ കാലായി. നമ്മൾ സാധാരണ ഈ സമയത്ത് ലൈവിൽ വരുന്നതല്ല. നമ്മളെ മാക്സിമം ഒരു ഒമ്പത് മണിയാണ് അല്ലേ? ഒമ്പത് മണി ഒമ്പത് മണിയൊക്കെയാണ് വരുന്നത്. അപ്പൊ സനയാണ്, സന. സനയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ്. സന സനെ തന സന ഓക്കെ. സനയ്ക്ക് ഇതാക്കില്ലേ സന തൃശ്ശൂർ. ആ ഓക്കെ, മനസ്സിലായി. തൃശ്ശൂരാണ് സച്ചു പറഞ്ഞ സനയാണ്. അപ്പൊ സനയ്ക്ക് എന്താ ഒരു കിടിലം ഹായ് പറയുന്നുണ്ട്, അടിപൊളി ഒരു ഹായ് പറയുന്നു സന. ഓക്കെ സന. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ എബിനും പറയുന്നു. അറിയാം, ഞാൻ ഹായ് ലൈഫിൽ കെയർ പൂജപ്പുരയിലാണ് ജോലി ചെയ്യുന്നത്. ആ ആ ആ ഓക്കെ, മനസ്സിലായി. Poojappura. Okay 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 പിന്നെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ഓക്കെ, അപ്പോൾ അതാ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ അതാ ഇതിനൊക്കെ ഫുൾ റെസിപ്പിയും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് കാണുക. ഞാൻ ഇതുകൂടെ കുടിക്കുന്നില്ല, ഞാൻ ജസ്റ്റ് മതിയൊക്കെ പോകുന്നു. കാരണം ഞാനിപ്പോൾ ഫുഡ് കഴിച്ചേ ഉള്ളൂ. അപ്പം എല്ലാ ഫ്രണ്ട്സും ഒന്ന് എന്താ പറയുക, നമ്മളെ ഇതൊന്ന് ചെയ്ത് നോക്കുക. നമ്മളെ കഴിഞ്ഞ ലൈവിൽ കിടപ്പുണ്ട്, അതിനൊക്കെ സമയം ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നുണ്ട് അടുത്ത ഒരു അടിപൊളി കിടിലം വീഡിയോ ബൈ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ കാണാം. Okay friends, bye bye.